ഇപ്പോൾ നമ്മുടെ ആട്ടിൻകൂട്ടിലെ വിശേഷമാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നമ്മളുടെ സുന്ദരിയുടെയും സുന്ദരിയുടെ മകള് ശൃംഗാരിയുടെയും. നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് കൂട്ടുകാർ നമ്മളോട് നമ്മളുടെ സുന്ദരിയുടെയും നമ്മുടെ ശൃംഗാരിയുടെയും ഇപ്പോഴത്തെ നിലവിലുള്ള വിശേഷങ്ങൾ ചോദിക്കാറുണ്ട് കേട്ടോ, കമൻറ്റ് വഴിയൊക്കെ. അപ്പോൾ അതിനുള്ള ഒരു മറുപടി ആയിട്ടാട്ടോ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നമ്മുടെ സുന്ദരീനെ പറയുകയാണെങ്കിൽ നമ്മുടെ സുന്ദരി ഇപ്പോൾ നാല് മാസം തികഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ സുന്ദരിയുടെ ഡെലിവറിയുടെ ഡേറ്റ് ഓരോ ദിവസവും കഴിയും തോറും അടുത്തടുത്ത് വരികയാണ്. നമ്മൾ സുന്ദരീനെ ക്രോസ് ചെയ്യിപ്പിച്ചത് പുല്ലനെയും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുല്ലനെ കൊടുത്തുവെങ്കിലും പുല്ലൻ്റെ കുഞ്ഞുങ്ങൾ ഇതേ നമ്മുടെ ആട്ടിൻകൂട്ടിൽ ഉണ്ടാവാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവളുടെ ഡെലിവറി കഴിഞ്ഞ് വരുമ്പോൾ പുല്ലനെ പോലെയുള്ളതാണോ അതോ സുന്ദരിനെ പോലെയാണോ കുഞ്ഞുങ്ങൾ ഉണ്ടാവണേ എന്നുള്ളൊരു ആകാംക്ഷ നമുക്കുണ്ട് കേട്ടോ. നമ്മൾ ആടുകളെ ക്രോസ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസം പറയുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ ദിവസം ആകുമ്പോഴേക്കും ആടുകൾ പ്രസവിക്കും. ഇനിയിപ്പോൾ മാസക്കണക്കാ നോക്കണമെങ്കിൽ നാല് മാസവും ഇരുപത്തഞ്ച് ദിവസവും അതിനുള്ളിൽ നമ്മുടെ ആട് പ്രസവിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ സുന്ദരി പ്രസവിക്കുമ്പോൾ സുന്ദരിനെ പോലെയാണോ പുല്ലനെ പോലെയാണോന്ന് അറിയാനുള്ള ഒരു ഒരു ആകാംക്ഷയിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻസ് വീഡിയോസുകളെല്ലാം പുറകെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സുന്ദരിയുടെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ശൃംഗാരിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. നമ്മുടെ ശൃംഗാരിനെ നമ്മൾ ക്രോസ് ചെയ്യിപ്പിച്ചായിരുന്നു നമ്മുടെ പുല്ലനെയും കൊണ്ട്. ആടുകളെ ക്രോസ് ചെയ്യിപ്പിച്ചതിന് ശേഷം ഒരു പതിനെട്ട് അല്ലെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് ദിവസത്തിന് ഉള്ളിൽ ആടുകൾ വീണ്ടും ഹീറ്റ് ആവുന്നുണ്ടെങ്കിൽ ആ ആടിനെ ചെന പിടിച്ചിട്ടില്ല എന്നാട്ടോ അർത്ഥം. പല ആടുകളും പല രീതിയിലാണ് അത് പ്രകടിപ്പിക്കുക. ചില ആടുകൾ നല്ല കരച്ചിലാവും, ചില ആടുകൾ ഭക്ഷണമൊന്നും കഴിക്കാതെ കുറച്ച് പുറകോട്ട് നിൽക്കും. പിന്നെ ചില ആടുകളാണെങ്കിൽ വാലുകൾ നല്ല രീതിയിൽ മിന്നിക്കും. അത് ഓരോ ആടുകളുടെ ഓരോ ഇതനുസരിച്ച് അവർ മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചവിട്ടിച്ച് കഴിഞ്ഞ് പതിനെട്ട് ദിവസം അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ദിവസം ആകുമ്പോൾ നല്ല രീതിയിൽ തന്നെ അവരെ നിരീക്ഷിക്കണം. അങ്ങനെയുള്ള വേറെ ഹീറ്റിംഗ് ലക്ഷണങ്ങളൊന്നും കാണിച്ചിട്ടില്ലെങ്കിൽ ആ ക്രോസിങ്ങിൽ അവർക്ക് ചെന പിടിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ശൃംഗാരിനെ നമ്മൾ ക്രോസ് ചെയ്ത് ഒരു പതിനെട്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവൾ രണ്ടാമതും ഹീറ്റിംഗ് ലക്ഷണം കാണിച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പുല്ലനെയും നമ്മൾ കൊടുത്തു. അപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ആട് ഫാമിൽ പോയിട്ട് ഒരു ബീറ്റൽ ക്രോസ് ബ്രീഡായ മുട്ടനെയും കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.